വന്ദേ മാതരം, വന്ദേ മാതരം.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ 16-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ബ്രിട്ടൻ വലിച്ചു കുടിച്ചത് എങ്ങനെ? കച്ചവടക്കാരുടെ കപടവേഷത്തില് ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ കടന്നുകൂടിയ കാലത്ത്, അതായത് AD 1600 കാലഘട്ടങ്ങളിൽ ആഗോള GDPയുടെ 20%-ലധികം ഉണ്ടായിരുന്ന ഭാരതത്തിന്റെ GDP ഏതെല്ലാം വിധത്തിലായിരുന്നു 1947 ആയപ്പോഴേക്കും വെറും 2% ആകുന്നത് വരെ അവര് തുടർച്ചയായി കൊള്ളയടിച്ച് ഭാരതം പൂർണ്ണമായും മുടിച്ച് തേച്ച് കഴുകി നശിപ്പിച്ചത് എന്ന കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയാണ് ഈ എപ്പിസോഡും. അടുത്ത ഒന്നോ രണ്ടോ എപ്പിസോഡുകളിലും ഈ വിഷയം തന്നെ ആയിരിക്കും നമ്മൾ വിശകലനം ചെയ്യുക. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് ആഗോള ടെക്സ്റ്റൈൽ വിപണിയുടെ 25%-ലധികം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഭാരതത്തിലെ ടെക്സ്റ്റൈൽ കമ്പനികൾ എങ്ങനെയായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളക്കാര് ഒന്നൊന്നായി തകർത്തതെന്നും നെയ്ത്തുകാരുടെ വിരലുകൾ ഒടിച്ചും മുറിച്ചും കളഞ്ഞ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയാത്ത വിധം അവരെ അംഗഭംഗപ്പെടുത്തി ലോകത്തിലെ ഏറ്റവും ഗുണമേന്മയും ഗുണനിലവാരവും കൂടിയ കോട്ടൺ മസ്ലിൻ തുണിത്തരങ്ങൾ വ്യാവസായികമായി നിർമ്മിച്ചിരുന്ന ഭാരതത്തിലെ കോട്ടൺ വ്യവസായം അവര് എങ്ങനെയാണ് പൂർണ്ണമായി നശിപ്പിച്ചതെന്നും അങ്ങനെ തൊഴിലൊന്നുമില്ലാതെ ബംഗാളിൽ കുടുംബങ്ങൾ പട്ടിണിയിലാകുകയും ദാരിദ്ര്യം പടർന്നു പിടിക്കുകയും ചെയ്തതോടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടിച്ചേൽപ്പിച്ച നികുതികൾ കൊടുത്തുവീട്ടാൻ പറ്റാതെ ജനങ്ങൾ നട്ടം തിരിഞ്ഞ കാലത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണറായിരുന്ന വാറൻ ഹേസ്റ്റിങ്സിന്റെ നിർദ്ദേശമനുസരിച്ച് നികുതി കുടിശ്ശികകൾ അടയ്ക്കുവാൻ നിർവാഹമില്ലാതിരുന്ന ബംഗാളി കുടുംബങ്ങളിലെ സ്ത്രീകളെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നികുതി പിരിവുകാർ പൊതുനിരത്തുകളിലേക്ക് വലിച്ചിഴച്ച് നഗ്നരാക്കി പൊതുജനങ്ങളുടെ മുൻപിൽ വെച്ച് അവരെ ചാട്ടവാറിനടിക്കുകയും പിളർന്ന മുളന്തണ്ടുകളുടെ മൂർച്ചയുള്ള അരികുകൾക്കിടയിൽ കുടുക്കി അവരുടെ മുലഞ്ഞെട്ടുകൾ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കുകയും ചെയ്ത ക്രൂരതകളെപ്പറ്റി വാറൻ ഹേസ്റ്റിങ്സിനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് ചോദ്യം ചെയ്ത എഡ്മണ്ട് ബ്രൂക്കും ഇക്കാര്യം തന്നെ ആൻ ഏറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തില് ഡോക്ടർ ശശി തരൂറും രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ വിലമതിക്കാനാവാത്ത കോഹിന്നൂർ രത്നം ഉൾപ്പെടെ ഭാരതത്തിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ഈ അമൂല്യ രത്നങ്ങളുടെ മൂല്യം കണക്ക് കൂട്ടാതെ തന്നെ 19-ാം നൂറ്റാണ്ടിൽ മാത്രം ഭാരതത്തിൽ നിന്നും ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചത് അക്കാലത്തെ 418,79,22,732 ബ്രിട്ടീഷ് പൗണ്ടിന് തുല്യമായ തുകയായിരുന്നുവെന്ന് കൃത്യമായി കണക്ക് കൂട്ടിയിട്ടുള്ളതിനെ പറ്റി ബ്രിട്ടീഷ് ഗ്രന്ഥകാരനായിരുന്ന വില്യം ഡിഗ്ബി രേഖപ്പെടുത്തിയിട്ടുള്ളതായും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. കാണാത്തവർക്കായി കഴിഞ്ഞ എപ്പിസോഡിന്റെ ലിങ്ക് ഈ എപ്പിസോഡിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും അതോടെ തോമസ് ബാബിംഗ്ടൺ മെക്കോളെ എന്ന ബ്രിട്ടീഷുകാരൻ 1835 ഫെബ്രുവരി മാസം 2-ാം തീയതി ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് പരസ്യമായി നിർവചിച്ച യഥാർത്ഥ ഭാരതത്തിന്റെ നട്ടെല്ല് മിക്കവാറും ഒടിഞ്ഞ നിലയിലായി. മെക്കോളയുടെ ഈ പ്രസ്താവന വ്യാജവും കെട്ടിച്ചമച്ചതുമാണെന്ന് പല ബ്രിട്ടീഷ് വൃത്തങ്ങളും പറയുന്നുണ്ടെങ്കിലും ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നതും ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ പ്രവർത്തിച്ചതും തമ്മിൽ കടുകിട വ്യത്യാസമില്ലാത്തതിനാൽ ഈ പ്രസ്താവനയുടെ ആധികാരികതയെപ്പറ്റി ഒരു ഗവേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഈ പ്രസ്താവനയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ തന്നെ ആയിരുന്നു ബ്രിട്ടീഷുകാര് ഭാരതീയരിൽ അപകർഷതാബോധമെന്ന മാനസിക അർബുദത്തിന്റെ വേരുപാകിയതും. ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ആ ബ്രിട്ടീഷ് പിതൃശൂന്യതയുടെ അടുത്ത അധ്യായം ഒന്ന് തുറന്നു നോക്കിയാലോ? അതായത് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതല് ഓസ്ട്രിയ ഹംഗറി രാജ്യത്വം യൂഗോസ്ലാവിയയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച് തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്ന ചൂഷണം ഒരു പരിധിക്കപ്പുറമായപ്പോൾ ബോസ്നിയക്കാരനായിരുന്ന ഗൗറില്ലോ പ്രിൻസിപ്പ് എന്നൊരു 19-കാരൻ വിദ്യാർത്ഥി 1914 ജൂൺ മാസം 28-ാം തീയതി ഓസ്ട്രിയ ഹംഗറി സഖ്യത്തിന്റെ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനൻഡിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും യൂഗോസ്ലാവിയയിൽ വെച്ച് വെടിവെച്ച് കൊന്നതായിരുന്നല്ലോ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കം കുറിച്ച കാരണം. ചരിത്രം കുറെയെങ്കിലും അറിയാവുന്നവർക്ക് ഓർമ്മിക്കാവുന്നതാണ് ഇക്കാര്യം. പക്ഷെ ആ യുദ്ധത്തില് ഭാരതത്തിന് മനസാ വാച കർമ്മണ യാതൊരു പങ്കുമില്ലായിരുന്നെങ്കിലും യുദ്ധത്തില് ഭാഗഭാക്കായി മാറിയ ബ്രിട്ടന് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അക്കാലത്ത് ഭാരതത്തെ കൂച്ചുവിലങ്ങിട്ട് കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടൻ ഭാരതത്തിലെ സാമാന്യം ആരോഗ്യമുണ്ടായിരുന്ന പുരുഷന്മാരെ നിഷേധിക്കാനാവാത്ത ഒരാജ്ഞയിലൂടെ എന്ന പോലെ യുദ്ധമുഖത്തേക്ക് അയച്ചു. അങ്ങനെ ബ്രിട്ടനെ സേവിക്കുവാൻ ആജ്ഞാപിച്ച് ഭാരതത്തിൽ നിന്നും വിദേശത്തേക്ക് അയക്കപ്പെട്ടവരുടെ എണ്ണം 12,15,318 ആയിരുന്നു. അതില് 54,000-ത്തോളം പേര് കൊല്ലപ്പെട്ടു, 65,000-ത്തോളം പേർക്ക് പരിക്കേറ്റു, 4,000-ത്തോളം പേരെ കാണാതെയാവുകയും ചെയ്തു. അത്രയും ഭാരതീയരുടെ ജീവനും ത്യാഗങ്ങൾക്കും പുറമെ പണമായും സാധനങ്ങളായും ആ യുദ്ധത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ നിന്ന് ഊറ്റിയെടുത്തത് അക്കാലത്തെ 146.2 മില്യൺ പൗണ്ടിന് തുല്യമായ തുകയായിരുന്നുവെന്നും അത് ഇന്നത്തെ കണക്കില് ഏകദേശം 50 ബില്യൺ പൗണ്ടിൽ കൂടുതലാണെന്നുമാണ് കണക്ക്. തങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ലാതിരുന്ന ആ യുദ്ധത്തില് വേണ്ടി വന്നാൽ മരിക്കുവാൻ കൂടി ആജ്ഞാപിക്കപ്പെട്ട ആ ഹതഭാഗ്യര് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാതെ സ്വന്തം കുടുംബാംഗങ്ങളോട് യാത്ര പറഞ്ഞ് ആരൊക്കെയോ കാട്ടിക്കൂട്ടിയ പോക്കൃത്തത്തിന്റെ പേരിൽ ഭാരതത്തിൽ നിന്നും ഏതോ നരകത്തിലേക്ക് യാത്രയാകുമ്പോൾ മനസ്സിൽ കത്തിയെരിഞ്ഞിരുന്ന തീച്ചൂളയുടെ ചൂടില് അവരുടെ മുഖങ്ങൾ കരിഞ്ഞുണങ്ങുന്ന ഈ കാഴ്ച വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാല് ഭാരതീയനെന്നുള്ള വികാരത്തിന്റെ ഊഷ്മളതയും ഗർവും പാദം മുതൽ ശിരസ് വരെ പടർന്നു കയറുമോ ഇല്ലയോ?
യുദ്ധകാല ആവശ്യങ്ങളെന്ന പേരിൽ ഭാരതത്തിൽ നിന്നും മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും ഉൽപ്പന്നങ്ങളും മറ്റെല്ലാ അവശ്യ സാധനങ്ങളും ബ്രിട്ടനിലെയും ബ്രിട്ടനോട് ചേർന്ന് നിന്നിരുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെയും ജനങ്ങളുടെയും അതുപോലെ തന്നെ സൈന്യത്തിന്റെയും ഉപയോഗത്തിനായി ബ്രിട്ടനിലും ഗ്രീസിലും മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിലും പ്രത്യേകമായി നിർമ്മിച്ച ഗോഡൌണുകളിൽ നിറയ്ക്കുവാനായി അക്കാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ തീരുമാനിക്കുകയും അതനുസരിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭാരതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ മനഃപൂർവ്വം ഭാരതത്തിൽ സൃഷ്ടിച്ച കൊടിയ ക്ഷാമങ്ങളിൽ ദിവസം തോറും ആയിരക്കണക്കിന് ഭാരതീയരെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരുന്നു. അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരിൽ കുറച്ചെങ്കിലും മനസാക്ഷി അവശേഷിച്ചിരുന്നവര് ഈ വിവരം ഒരു ടെലിഗ്രാമിലൂടെ വിൻസ്റ്റൺ ചർച്ചിലിനെ അറിയിച്ചപ്പോൾ, ഇതുവരെ ഗാന്ധി എന്തുകൊണ്ട് ചത്തില്ല എന്നായിരുന്നു അയാളുടെ മറുപടി. ഭാരതീയരിൽ ഒരു വലിയ ശതമാനം ക്രെഡിറ്റ് കൊടുക്കുന്ന വിൻസ്റ്റൺ ചർച്ചിലിന്റെ വാക്കുകളായിരുന്നു ഇവയെന്ന് ഓർത്തിരിക്കുന്നത് നന്ന്. അങ്ങനെയായിരുന്നു ഭാരതത്തിന്റെ അവസാനത്തുള്ളി രക്തം കൂടി ഈമ്പിക്കുടിച്ച ബ്രിട്ടന്റെ ഊട്ടുശാലകളിലെ ഒന്നാം ലോക മഹായുദ്ധ കാലത്തും തുടർന്നും നാനാതരം വിഭവങ്ങൾ മൃഷ്ടാന്നം നിറഞ്ഞു കവിഞ്ഞതും അതിനുവേണ്ടി മനഃപൂർവ്വം ആസൂത്രണം ചെയ്ത കൊടും പട്ടിണികളിലെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരുന്ന ഭാരതീയരുടേതായിരുന്ന സർവ്വതും കൊള്ളയടിച്ച ബ്രിട്ടൻ അവയെല്ലാം തിന്ന് തിമിർത്ത് ആഘോഷിച്ച് ആമോദിച്ച് ആർമാദിച്ചതും. ആ കൊടും ക്രൂരത ഒരേ സമയം ഭാരതത്തിലും ബ്രിട്ടനിലും എങ്ങനെയായിരുന്നു പ്രതിഫലിച്ചിരുന്നതെന്ന് ഒരു നോക്ക് കാണുക.
ഹിറ്റ്ലർ ജർമ്മനിയിൽ വിഷവാതകം ഉപയോഗിച്ചപ്പോഴും ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് പ്രയോഗിച്ചപ്പോഴും മനുഷ്യർ മരിച്ചത് നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ മനഃപൂർവ്വം ആസൂത്രണം ചെയ്ത കൊടും പട്ടിണികളില് ഭാരതീയര് മരിച്ചത് മാസങ്ങളോളം പട്ടിണി കിടന്ന് ഇഞ്ചിഞ്ചായിട്ടായിരുന്നു. ആ കൊടും ക്രൂരതയുടെ തീവ്രതയും കാഠിന്യവും ജർമ്മനിയിലും ജപ്പാനിലും മരിച്ച മനുഷ്യര് അനുഭവിച്ചതിന്റെ എത്ര മടങ്ങ് കൂടുതലായിരുന്നുവെന്ന് ചിന്തിക്കാനെങ്കിലും കഴിയുമോ? ഇന്നിപ്പോഴ് മനുഷ്യാവകാശങ്ങളുടെ കാവൽമാലാഖയായി വേഷമിട്ട ബ്രിട്ടന് 1947 വരെ ഭാരതത്തിൽ അഴിച്ചുവിട്ട ചൂഷണത്തിന്റെയും ക്രൂരതയുടെയും നഗ്നതാണ്ഡവം എത്രമാത്രം ഭീകരമായിരുന്നു എന്നതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ 17-ാം എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.